നമസ്കാരം എല്ലാവർക്കും N4 Trade Link പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ അടിപൊളിയായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു വിളയാണ് നേന്ത്രവാഴ. ഞാനിപ്പോൾ നിൽക്കുന്നത് ചങ്ങാലിക്കോടൻ നേന്ത്രവാഴ എന്നറിയപ്പെടുന്ന വാഴ ഇനത്തിൻ്റെ ഒരു തോട്ടത്തിലാണ്. ഇന്ന് നമുക്ക് നേന്ത്രവാഴ കൃഷി ചെയ്യുന്നതിന് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നും അത് എങ്ങനെ വിപണിയിൽ എത്തിക്കാമെന്നും അതിന് വേണ്ട എന്തൊക്കെയാണ് ആ ഒരു കൃഷി രീതികൾ എന്നുള്ള വിശദമായ വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്. വിനീഷ് ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
നമ്മുടെ വാഴത്തോട്ടത്തിലാണ് വന്നിട്ടുള്ളത്.
അതെ,
വളരെ മനോഹരമായിട്ട് വാഴകളെല്ലാം നട്ടിട്ടുണ്ട്. എനിക്കറിയേണ്ടത് ഇത് ഏത് തരം വാഴയാണ്? അതായത് ഇത് നേന്ത്രവാഴകളിൽ ഏത് ഇനമാണിത്?
ഇത് നേന്ത്രവാഴയിൽ ചങ്ങാലിക്കോടൻ.
ചങ്ങാലിക്കോടൻ.
ആ,
ചങ്ങാലിക്കോടൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ചങ്ങാലിക്കോടന് നല്ല ടേസ്റ്റുള്ള പഴമാണ്.
ആ
പിന്നെ ഇതിന് നല്ല ഭംഗിയാണ് കാണാൻ.
ആ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഗുരുവായൂർ അമ്പലത്തിലെങ്ങാണ്ട്
ആ കാഴ്ചക്കൊലയായി സമർപ്പിക്കുന്ന ഈ ഇനം വാഴയുടെ കൊലകളാണ്.
ചങ്ങാലിക്കോടൻ അല്ലേ?
ആ ചങ്ങാലിക്കോടൻ ഭൗമസൂചിക പദവിയൊക്കെ കിട്ടിയൊരു വാഴയിനാണിത്.
വാഴയിനാണല്ലേ?
ആ,
ശരി ശരി. ഇത് നമുക്ക് കുറച്ച് കാര്യങ്ങൾ, എത്ര നാൾ കൊണ്ടാണ് ഇത് നമുക്ക് വിളവെടുക്കാൻ കഴിയുന്നത്?
ഇത് 10 മാസം പിടിക്കും.
10 മാസം എടുക്കും അല്ലേ?
ആ
നമ്മളിതിൻ്റെ വാഴയുടെ തൈകളല്ലേ നമ്മൾ നടുന്നത്, വാഴക്കന്ന്.
ആ ഇതിൻ്റെ കന്ന്, വാഴങ്കന്ന്.
അതിനെക്കുറിച്ചൊന്ന് പറയാമോ? വാഴക്കന്ന് നട്ടത് മുതൽ അതിൻ്റെ ആ സ്റ്റേജിനെ കുറിച്ചൊന്ന് പറയാമോ?
ആ ആ
എത്ര അകലത്തിലാണ് കുഴികൾ എടുക്കേണ്ടത്? അതിനെക്കുറിച്ചൊന്ന് അങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് പറയാമോ?
ഇത് 9 അടി 9 അടി
9 അടി വീതിയിലാണ് നമ്മൾ ഇവിടെ എടുത്തിട്ടുള്ളത് അല്ലേ
വീതിയിലാണ്. ആ വീതിയിലാണിത്, വ്യത്യാസത്തിലാണ് ഈ വാഴ നട്ടിരിക്കുന്നത്.
നട്ടിരിക്കുന്നത്,
ആ 2 അടി താഴ്ചയിലാണ് ഇത് കിളച്ച് നട്ടിരിക്കുന്നത്.
കിളച്ചിട്ടിട്ടുള്ളത്.
ആ കിളച്ച് നട്ടിട്ട് ഒരു 9 അടി ഒരു കന്ന് വെച്ച് അടുത്ത അടി ഒരു അങ്ങനെ 1.5 അടി ഗ്യാപ്പിലിങ്ങനെ ചാല് കീറിയതിന് ശേഷം അതിലൊരു കൈക്കോട്ടിൻ്റെ ആഴത്തിൽ ഈ കന്ന് വെക്കുള്ളൂ.
ആ ആ ആ വെക്കേ ഉള്ളൂ.
ആ
കന്ന് വെക്കുന്നതിന് മുന്നേ നമ്മൾ അതിൻ്റെ കുഴിയിൽ വളമോ മറ്റു കാര്യങ്ങളോ ജൈവവളമോ എന്തെങ്കിലും ഇട്ട് കൊടുക്കുന്നുണ്ടോ?
ആ ഒന്നും ചെയ്യാറില്ല. ആ
ഒന്നും ചെയ്യാറില്ല. വെറുതെ നമ്മൾ കുഴിയിലേക്ക് നടുകയാണ് ഫസ്റ്റ് ചെയ്യുന്നത് അല്ലേ?
ആ ആ
അതിനുശേഷം എത്ര നാൾ കഴിയുമ്പോഴാണ് നമ്മൾ ഇതിൻ്റെ വളം കൊടുക്കുന്നതും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ഇതൊരു മാസം കഴിഞ്ഞാലാണ് ഇത് 20 ദിവസം കഴിഞ്ഞാലത് പൊടിപ്പ് വരുള്ളൂ.
ആ
പൊടിച്ച് ഒരു മാസം കഴിഞ്ഞാൽ ജൈവവളം കൊടുത്തിട്ട് ഇതിനെ കൊണ്ടുവരിക ചെയ്യുക.
ആ ആ അതെ അല്ലേ,
ജൈവവളം രാസവളമൊക്കെ കൊടുത്തിട്ടാണ് കൊണ്ടുവരാറ്.
കൊണ്ടുവരാറല്ലേ. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് എത്ര നാളായെന്ന് പറഞ്ഞ് 8 മാസത്തോളം കഴിഞ്ഞല്ലേ?
ആ ഇത് 8 മാസം 9 മാസമൊക്കെ ആയി.
9 മാസമൊക്കെ ആയി.
ആ 2 മാസം കൂടി കഴിഞ്ഞാൽ ഇത് ഇപ്പോൾ പൊതയിടാനായിരുന്നു.
അതെ അല്ലേ?
നല്ല പൊത കിട്ടി കഴിഞ്ഞാൽ നല്ല കളറിൽ വരും കായ. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് ഇതിന്.
ആ ആ ശരി ശരി. പുതയിടുന്നത് നമുക്ക് കൂടുതൽ കളർ കിട്ടാൻ വേണ്ടിയാണല്ലേ?
ആ ഈ കിളികളും കൊത്താതിരിക്കാനും പിന്നെ ഒരു നല്ലൊരു മഞ്ഞ കളറ് വരും, ഒരു വെള്ള ചുവപ്പ് കര ഇതിന് വരും.
ആ ആ ആ വരും. അതായത് ഈ ചങ്ങാലിക്കോടൻ്റെ പ്രത്യേകതയാണല്ലേ അത്?
അതിന് നല്ല മാർക്കറ്റുള്ള, നല്ല മാർക്കറ്റ് ഉണ്ടാവും. അപ്പോൾ ആ കളറുള്ള കായ്ക്ക്
ഒരു വാഴയിൽ നിന്ന് നമുക്ക് ഒരു എത്ര കിലോയോളമുള്ള കിലോകൾ ആവറേജ് നമുക്ക് കിട്ടും ഇതിൽ?
ഒരു 20 22 ഇതിൽ നിന്ന് കിട്ടിയിട്ട് 20 22 കിട്ടിയിട്ടുണ്ട്.
22ഒക്കെ കിട്ടിയിട്ടുള്ളത് അല്ലേ? ശരി ശരി,
ഒരു 10-ൻ്റെ മേലെ എന്തായാലും ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവാറുണ്ടല്ലേ. ഇത് നമുക്ക് വാഴ ഇപ്പോൾ വളപ്രയോഗത്തിൻ്റെ കാര്യം കൊണ്ടൊന്ന് പറഞ്ഞുതരാമോ? എത്ര എത്ര സ്റ്റേജിലാണ് നമ്മൾ വളം ഇട്ട് കൊടുക്കുന്നത്, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാം.
ഇതൊരു മാസം മാസം വളം കൊടുക്കാറുണ്ട്.
എല്ലാ മാസവും വളം കൊടുക്കാറുണ്ടല്ലേ?
എല്ലാ മാസം ഒരു 5 മാസമേ വളം കൊടുക്കാറുള്ളൂ.
ആ
പിന്നെ ഒരു 7-ാമത്തെ മാസം ഇത് കൊലച്ചു തുടങ്ങും.
ആ കൊലയ്ക്കാറാകുമ്പോൾ നമ്മൾ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടോ?
കൊലയ്ക്കാറാകുമ്പോൾ ഒന്നുമില്ല, അത് ഊണ് കൊടുക്കണം. അതിന് ഊണ് മസ്റ്റാണ്. മറ്റത് വള്ളി ഒക്കെ കെട്ടിയിട്ട് നിൽക്കുക, മറ്റേ വലിയ വാഴ കിൻഡൽ നിയന്ത്രണം ഒക്കെ ഊണ് കൊടുക്കാതെയാണ് വള്ളിയിട്ടൊക്കെ കെട്ടിയിട്ടാണ് ചെയ്യാറ്.
ആ അതെ.
പക്ഷേ ഇതിന് തീരെ ബലമില്ല, നല്ല കേടുകൾ പെട്ടെന്ന് വരും ഈ വാഴയ്ക്ക്.
ആ ആ ആ ആ
ഇതിന് നല്ല ശുശ്രൂഷിക്കണം, എന്നാലേ അത് നേരായി കിട്ടുള്ളൂ.
ആ കേട് പെട്ടെന്ന് വരുമല്ലേ? അതെ അല്ലേ?
വണ്ടിൻ്റെ ഉപദ്രവമൊക്കെ ഉണ്ടാകാറുണ്ട്. അത് നല്ലപോലെ മരുന്നടിച്ചിട്ടൊക്കെ കൊടുത്താലേ ഇത് കറക്റ്റായി വെള്ളം എടുക്കാൻ കിട്ടുള്ളൂ.
ആ അതെ അല്ലേ?
പിന്നെ ഒരു ഊണ് എന്തായാലും മസ്റ്റാണ് ഇതിന്.
അതെ അല്ലേ?
ഊണില്ലെങ്കിൽ ആ വാഴയില്ല.
വാഴയില്ല. നമുക്ക് ഇത് ഈ വണ്ടുകളുടെയൊക്കെ പ്രതിരോധിക്കാനായിട്ട് നമുക്ക് എന്താണ് ഒരു മാർഗം?
ഞാൻ രാസമാണ് ചെയ്യണത്.
രാസവളമാണ് ചെയ്യുന്നത്.
രാസം കീടനാശിനിയാണ് വയ്ക്കാറ്.
അതല്ലേ? ശരി ശരി. അങ്ങനെയാണ് നമുക്ക് ഈ വണ്ടുകളെ പ്രതിരോധിക്കാൻ വേറെ വഴിയില്ല, അതാണ്.
ഇല്ല, ഒരു വാഴയമ്മ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ മൊത്തത്തിലടിക്കും.
അതല്ലേ?
അത് വണ്ട് തുളച്ചത് ആ വാഴ നാശമാക്കി പോകും.
വാഴ നാശമായി പോകും.
അപ്പോൾ പിന്നെ അത് ഒന്ന് മൊത്തത്തിൽ അടിക്കാതെ ചെയ്യാറ്.
അതല്ലേ? അങ്ങനെ ഇതിൽ നിന്നും മറ്റ് കർഷകർ ചെയ്യുന്ന പോലെ നമുക്ക് ഇതിൻ്റെ ഇലകൾ എടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും സെക്കൻഡറി നമുക്ക് ഉപയോഗങ്ങൾ കിട്ടുന്നുണ്ടോ?
ഇല്ലില്ല, ഒന്നുമില്ല വേറെ.
വേറൊന്നുമില്ല. നമുക്ക് ഇതിൻ്റെ കൊല തന്നെയാണ് ഇതിൻ്റെ ഇത് വരുന്നത് അല്ലേ?
ഇന്നലെ അവിടെ ആൾ കഞ്ഞി കൊണ്ടുപോകാൻ, കഞ്ഞി വെക്കണ ഒരു ടീമുണ്ട്. ഇന്നലെ ഈ കോമ്പൊടിച്ച് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കഞ്ഞി.
കഞ്ഞി അതെ അല്ലേ?
അവിടെ ഒരു കടക്കാരനെ കഞ്ഞി അവിടെ കടയിൽ റോഡ് സൈഡിൽ കൊടുക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ ആളിത് ഇന്നലെ
വാഴയുടെ കൂമ്പ് നമുക്ക് വിൽക്കാൻ കൊടുക്കാൻ കഴിയും അല്ലേ?
അത് കൊടുക്കാറുണ്ട്.
ആ
കൊടുക്കാറില്ല, ആൾക്കാർ പൊട്ടിച്ച് കൊണ്ടുപോകാറാണ്. അതിന് എക്സ്പെൻസ് ഒന്നും വാങ്ങാറില്ല.
അതെ അല്ലേ? സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ വാഴയുടെ കൂമ്പ് ഇങ്ങനെ വിൽക്കാനായിട്ട് നമുക്ക് വെച്ചിട്ടുണ്ടോ? കിലോയ്ക്ക് ഒരു വലിയ റേറ്റൊക്കെ ഇട്ടിട്ട് ഇവിടെ ആൾക്കാർ പൊട്ടിച്ച് പോകാൻ പതിവല്ലേ?
ആ ആ ആ
അങ്ങനെയൊക്കെയാണ് ചങ്ങാലിക്കോടൻ്റെ വിശേഷങ്ങൾ. ഇവിടെ നമ്മളിപ്പോൾ എത്ര സെൻറ്റോളം സ്ഥലത്ത് നമ്മൾ ചങ്ങാലിക്കോടൻ നമ്മൾ വെച്ചിട്ടുണ്ട്?
ഇത് ഒരു 2000 വാഴയ്ക്ക് വെക്കണ സ്ഥലമായിരുന്നു ഇതൊക്കെ. ഈ നെൽകൃഷിയും ഈ ചീരയൊക്കെ ചെയ്ത സ്ഥലം നേന്ത്രവാഴ വെച്ചിരുന്നതാണ്.
ആ ആ ആ ആ ആ
ഇപ്പോൾ പന്നിയുടെ ശല്യം കാരണമാണ് ഇപ്പോൾ ഈ വാഴയൊക്കെ കുറച്ചിരിക്കുന്നത്. ഇനി അടുത്ത വർഷം ഇത് ഉണ്ടാവില്ല, അത്രയ്ക്ക് പന്നിയുടെ ശല്യമായിരിക്കണം.
ഉം ഉം ആ പന്നിശല്യം ഭയങ്കര കൂടുതലല്ലേ? നമുക്കൊന്നും ചെയ്യാൻ കഴിയാത്തൊരു വിഷയമാണ് പന്നിശല്യം.
ഇതൊക്കെ വാഴ, ഇതിപ്പോൾ വളരെ മോശമായ വാഴയാണ് ഇപ്പോൾ ഇത്.
ഉം ഉം ഉം
ഇതെന്താണെന്ന് വെച്ചാൽ ഇത് പൊടിച്ച് വരുമ്പോൾ ആ പന്നികൾ വന്നിട്ട് അത് തിന്നണം.
ആ
പിന്നെ അവിടെ ആ ഗ്യാപ്പ് കാണുന്നതൊക്കെ വാഴ കുത്തിപ്പോയതാണ്. ഇവിടെ രാത്രി വന്നിട്ട് പടക്കമൊക്കെ പൊട്ടിക്കാറുണ്ട്.
അതല്ലേ? ആ ആ
ചിലപ്പോൾ ഞാൻ വരുമ്പോഴാവും പന്നി ഇവിടുന്ന് ഈറ്റ ഓടുക.
ആ ആ
ആ സമയത്തൊന്ന് പടക്കമൊക്കെ പൊട്ടിക്കാൻ വരാറുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ ഇത് ഇങ്ങനെ ആയി കൊലച്ചത്. അവിടെയൊക്കെ ആ വാഴയൊക്കെ കുത്തിപ്പോയതാണ്.
വാഴയ്ക്ക് സത്യം പറഞ്ഞാൽ കാലാവസ്ഥ വലിയൊരു ഫാക്ട് തന്നെയാണല്ലേ?
ആ കാലാവസ്ഥ അത് ഈ ഊണ് നല്ല കാറ്റൊക്കെ വന്നാൽ ഈ ഇതൊക്കെ പറന്നു പോകും.
നല്ല നല്ല കാലാവസ്ഥ.
അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. കെട്ടിയൊന്നും നിൽക്കില്ല. ഇതിപ്പോൾ നല്ല വെള്ളമൊക്കെ ആയി കഴിഞ്ഞാലേ ഈ ഊണ് ഇതിലും ബലമൊന്നും കിട്ടില്ല.
ആ, കിട്ടില്ല അല്ലേ?
അത് നല്ല കാറ്റത്തൊക്കെ പോവാറുണ്ട്.
ഈ വാഴ മുന്നേ നട്ടിലുള്ള വെച്ച് എന്തെങ്കിലും എപ്പോഴെങ്കിലും ഒരു നാശനഷ്ടങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടായിട്ടുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
ആ ഉണ്ടായിട്ടുണ്ട്.
അതല്ലേ?
അച്ഛനാ ചെയ്തിരുന്നതേ. അപ്പോൾ അച്ഛൻ ചെയ്യുമ്പോൾ ഇങ്ങനെ വാഴയ്ക്ക് ഊണിട്ടു.
ആ ആ ആ
വാഴയ്ക്ക് ഊണിട്ടിട്ട് നമ്മൾ തിരിക്കണ ആ ഗ്യാപ്പിലാണ് ഈ വാഴ ഊണൊക്കെ കുഴിക്കുക.
ആ ആ ആ
അപ്പോൾ ആ ഗ്യാപ്പിൽ വാഴ ഊണിട്ടിട്ട് പെട്ടെന്ന് കെട്ടാനും പറ്റില്ല. എന്നെല്ലാം തറയിൽ ഉറപ്പിക്കണ്ടേ, വെള്ളം ചളിയൊക്കെ ആയിട്ടൊന്ന് ഉറയ്ക്കണം, എന്നിട്ട് വേണം കെട്ടാൻ.
ഉറപ്പിക്കണം. ആ,
ആ ഗ്യാപ്പിന് കാറ്റലക്കി ഒരു 10, 200, 500 വാഴ പോയി.
പോയിട്ടുണ്ട്.
ഒക്കെ കൊലച്ച വാഴകളായിരുന്നു.
നമുക്ക് ഈ സർക്കാരിൽ നിന്ന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലും നാശനഷ്ടങ്ങളോ അങ്ങനെ കിട്ടുന്നുണ്ടോ?
ആ അത് കിട്ടാറുണ്ട്.
കിട്ടാറുണ്ടല്ലേ?
ആ അങ്ങനെ അന്ന് കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു പൈസ.
ശരി ശരി.
ഒരു വാഴയ്ക്ക് ഇങ്ങനെ ഇൻഷൂർ ചെയ്താൽ ഒരു 300 രൂപ ഉണ്ട് ഇപ്പോൾ.
എന്താണെങ്കിലും ആ വാഴയ്ക്ക് ഇൻഷുറൻസ് ചെയ്യണം അല്ലേ?
ആ ഇൻഷുറൻസ് ഉണ്ട്.
ഇൻഷുറൻസ് ചെയ്യണം.
ആ
അതെങ്ങനെയാണ് ഇൻഷുറൻസ് ചെയ്യുന്നത് പറയുന്നത്? ഒരു ഓരോ വാഴയ്ക്കും പ്രത്യേകം ഇൻഷുറൻസ് ആണോ അതോ ഒരു ഇത്ര വാഴയ്ക്ക് എങ്ങനെ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അത് ഒരു പ്രീമിയം അടയ്ക്കണം എന്തോ അതിന്. ഞാൻ 2-3 കൊല്ലമായി ചെയ്തു. ഇപ്പോൾ വാഴ കുറച്ചായ കാരണം അങ്ങ് ചെയ്യാറില്ല.
ചെയ്തിട്ട് ചെയ്യാറില്ല അല്ലേ?
ആ
ആ ശരി ശരി. ആ, അപ്പോൾ വാഴയ്ക്ക് ഇൻഷുറൻസ് ചെയ്യുമ്പോഴാണല്ലേ എന്തെങ്കിലും നഷ്ടപരിഹാരങ്ങൾ കിട്ടുന്ന സാഹചര്യം ഉണ്ടാകുന്നത് അല്ലേ?
ആ അതെ അതെ. ആ ഒരു 300 രൂപ ഒരു വാഴയ്ക്ക് വെച്ച് കിട്ടും.
അപ്പോൾ അത് പ്രേക്ഷകരൊന്ന് ശ്രദ്ധിക്കുക. ആ, ഒരു വാഴയ്ക്ക് 300 രൂപയോളം നമുക്ക് നഷ്ടപരിഹാരമായിട്ട് കിട്ടും അല്ലേ ഇൻഷുറൻസ് ചെയ്യുകയാണെങ്കിൽ?
ആ ആ
അതാണ്, അതൊരു നല്ലൊരു സന്ദേശമാണ് കേട്ടോ. വാഴക്കൃഷി ചെയ്യുന്നതിൽ ചേട്ടൻ ചെയ്തിട്ടുള്ള വെച്ച് ഏറ്റവും നല്ല ഒരു ഇനം ഏതാണ്?
അത് ഞാൻ തന്നെ ചെയ്തിട്ടുള്ളൂ, ചങ്ങാലിക്കോട തന്നെ ചെയ്തിട്ടുള്ളൂ.
ആ, അതെ അല്ലേ? അതിന്
ബാക്കിയൊക്കെ നല്ല കിൻഡലിനന്തരൊക്കെ വരാൻ 40 കിലോ 30 കിലോനൊക്കെ വരാറുണ്ട്. അത് ഞാൻ ചെയ്തിട്ടില്ല.
അതെ, ചങ്ങാലിക്കോടൻ്റെ ആ ഒരു അതായത് ബെനിഫിറ്റ് എന്താണ്?
ഇത് ആൾക്കാരെ ആകർഷിക്കുന്ന ഒരു കളറും ഇതൊക്കെ ആയിട്ട് വരും.
ഓണസമയം
നല്ല സ്വർണ്ണവർണ്ണങ്ങളായിട്ട് ഇതിൻ്റെ കായക്ക് ഉണ്ടാവും.
ഉണ്ടാവും.
പിന്നെ ഓണത്തിനൊക്കെ ഇത് ഡിമാൻഡാവും.
ഓണമാകുമ്പോൾ നമുക്ക്
100, 120, 100 ചില്ല 130 രൂപയൊക്കെ ഉണ്ടാവാറുണ്ട്.
അതായത് 100
കുന്നംകുളം മാർക്കറ്റിലാണിത് വില ഉള്ളത്. തൃശ്ശൂർ കുന്നംകുളം മാർക്കറ്റ്.
വിലയുള്ളതല്ലേ? ഓ ശരി ശരി,
മറ്റേ കായനേക്കാളിലൊരു 10-15 രൂപ കൂടുതൽ കിട്ടാറുണ്ട്.
കിട്ടാറുണ്ടല്ലേ? എന്താണെങ്കിലും ആശംസകൾ. വാഴക്കൃഷിയെക്കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പം അത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകട്ടെ. ഇതിൻ്റെ ഈ വാഴ കന്നുകളൊക്കെ വാങ്ങുകയാണോ ചെയ്യുന്നത് അതോ ഇതിൻ്റെത് എടുക്കാറല്ലേ?
അല്ല, അതിൻ്റെ കന്ന് തന്നെ എടുക്കാറ്.
നമുക്ക് ഒരു വാഴയിൽ നിന്ന് എത്ര കന്നുകളോളം കിട്ടും?
ഒരു 5 കന്ന്, ചിലപ്പോൾ 8 കന്ന് 9 കന്ന് ഉണ്ടാവാറുണ്ട്.
അതെ, വാഴക്കന്ന് ഇവിടുന്ന് ഇവിടെ കൊടുക്കാറുണ്ടോ?
ആ ഇവിടെ വന്ന ആൾക്കാർ വാങ്ങാറ്. ആ പറിക്കുന്ന സമയത്ത് ഇവിടെ നിന്ന് കൊടുക്കാറുണ്ട്.
വാങ്ങാറുണ്ട്,
ചില ഓർഡർ ആൾക്കാർ ചോദിക്കുമ്പോൾ കൊടുക്കാറുണ്ട്.
ചോദിക്കുമ്പോൾ കൊടുക്കാറുണ്ടല്ലേ? ശരി ശരി. എന്താണെങ്കിലും ചങ്ങാലിക്കോടൻ വാഴയെക്കുറിച്ച് ചെറിയ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. നമുക്ക് കണ്ട് ഇഷ്ടപ്പെട്ടു, കൃഷി രീതി ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകട്ടെ. ആശംസകൾ ചേട്ടാ.
Okay.
Thank you.